Kollam Kundara താലൂക്ക് ആശുപത്രിയിൽ ഡീസൽ ഇല്ലാത്തതിനെ തുടർന്ന് ഇവിടെ ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ പറ്റിയിട്ടില്ല. ഇതേ തുടർന്നാണ് ഗർഭിണികളായ ആളുകളെ കൊല്ലം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയുണ്ടായി. അവിടെ വെച്ച് ആ പ്രസവം നടക്കുന്നു. ഇവിടേക്ക് പ്രസവ പ്രസവത്തിനായി എത്തിയതായിരുന്നു. പക്ഷേ പക്ഷേ പെട്ടെന്ന് ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ പറ്റാത്തതിനാൽ ഈ ഗർഭിണികളെ മാറ്റുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതേ തുടർന്നാണ് ഇപ്പോൾ ഇവിടെ കോൺഗ്രസും ആർ വൈ എഫ് അടക്കം പ്രതിഷേധിക്കുന്നു. സൂപ്രണ്ടിൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കുന്നു. സൂപ്രണ്ട് പറയുന്നത് ഇവിടെ ജനറേറ്ററിൽ ഡീസൽ ഇല്ല എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്. സാറേ, ഇത് വ്യക്തമായിട്ട് എന്താണ് കാര്യം?
ഇല്ല, ഞാൻ പറയുന്നില്ല. അതൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ചാനലുകാർക്ക് ചോദിക്കുകയാണെങ്കിൽ ഡി എം ആയിട്ട് സംസാരിക്കണം. ഞാൻ
അപ്പോൾ ഇവിടെ എന്താണ് സംഭവം? എന്താണ്
അതിൻ്റെ ഡി എം ആയിട്ട് സംസാരിക്കാം. അതിന് അതിൻ്റെ ഉത്തരവാദിത്തം എനിക്കില്ല. ഞാനത് ഡി എം ആണ് അതിൻ്റെ മറുപടി പറയേണ്ടത്. ഡി എം പറയും,
അപ്പോൾ ഈ ജനറേറ്ററിൽ ഡീസൽ ഇല്ല എന്നാണ് ഇവിടുന്ന് ഡി സൂപ്രണ്ട് പറഞ്ഞു എന്നാണ് രോഗികൾ പറയുന്നത്.
ഡി എം എടുത്ത് സംസാരിക്കും. ഞാനത് അതിൻ്റെ മറുപടി പറയാനില്ല.
ഡീസലില്ലായിരുന്നു പറഞ്ഞായിരുന്നല്ലോ സാറ്, നേരത്തെ പറഞ്ഞായിരുന്നല്ലോ ഇവിടെ ഡീസലില്ല. രണ്ട് പേരെ പിന്നെ ഡീസൽ ഇല്ലാത്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഇവിടെ ഓപ്പറേഷനിൽ ഗർഭിണികളായിട്ടുള്ള രണ്ട് പേരെ ഇവിടെ നിന്ന് മാറ്റേണ്ട ഒരു സാഹചര്യം, ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യമാണ് അവരുടെ ബന്ധുക്കളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം രാത്രി പ്രസവവേദന വന്നു, വെളുപ്പിനെ ആയപ്പോൾ പ്രസവിക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ ഇവിടെ കറണ്ടില്ലാത്ത ഒരു സാഹചര്യം, കറണ്ടില്ലാത്തതിൻ്റെ പേരിൽ വളരെ വേഗം തന്നെ ഇവിടുന്ന് ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നു. ജീവൻ രക്ഷപ്പെട്ടതെന്തോ ഭാഗ്യം കൊണ്ടാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.
ഡോക്ടർ, ഇതൊരു വീഴ്ചയല്ലേ?
അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ മറുപടി എനിക്ക് പറയേണ്ടി വരും.
ആ ആ മറുപടി പറഞ്ഞു സാറ്, മറുപടി പറഞ്ഞു.
കാര്യം ഇത് ഇത് സത്യവിരുദ്ധമായ പ്രസ്താവനയാണ് ഇദ്ദേഹം പറഞ്ഞത്.
ആ അതെങ്ങനാ അതെങ്ങനാ ഇവിടുന്ന് രോഗികളെ കൊണ്ടുപോയില്ലയോ?
ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇവിടെ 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 രോഗികളെ കൊണ്ടുപോയെന്നുള്ള വാസ്തവമാണ്.
പിന്നെങ്ങനാ രോഗികളെ കൊണ്ടുപോയത് കറക്റ്റ് അല്ലയോ? ഇതിലേത് ഞാൻ പറഞ്ഞതില് ഞാൻ പറഞ്ഞതിൽ ഏതാണ് തെറ്റ്?
ഇവിടുന്ന് രോഗികളെ കൊണ്ടുപോകാനൊരു സാഹചര്യമുണ്ട്. പറഞ്ഞ മൊത്തം തെറ്റാ, പറഞ്ഞ മൊത്തം തെറ്റാ, പറഞ്ഞത് പറഞ്ഞ മൊത്തം തെറ്റാ.
നിങ്ങൾ പറഞ്ഞോ, ഞാൻ പറഞ്ഞതില് ഏതാണ് തെറ്റ് എന്നുള്ള കാര്യം പറ. ആ
നമ്മളൊരു കാര്യം പറയുമ്പോഴേ അതിന് സത്യവിരുദ്ധമായ രീതിയിൽ അതിനെ വളച്ചൊടിക്കരുത്.
ആ സത്യവിരുദ്ധമല്ലല്ലോ പറഞ്ഞ. രണ്ടുപേരെ കൊണ്ടുപോയില്ലേ? ഇവിടെ വെട്ടമുണ്ടോ?
കാര്യം ഇവിടെ നടന്നത്
മെഴുകുതിരിയായിട്ടാ വന്നേക്കുന്നത്. മെഴുകുതിരി കത്തിക്കാൻ വേണ്ടി വന്നേക്കും. ഇവിടെ മെഴുകുതിരി കത്തിക്കേണ്ട സാഹചര്യമാ. ഈ ഹോസ്പിറ്റലില്, താലൂക്ക് ഹോസ്പിറ്റലിൽ കോടിക്കണക്കിന് രൂപ ചെലവാക്കി വെച്ചേക്കുന്ന താലൂക്ക് ഹോസ്പിറ്റലില് സാധാരണക്കാരന് ഇവിടെ ചികിത്സിക്കാൻ പറ്റാത്ത സാഹചര്യമാ. പ്രസവിക്കേണ്ട സാഹചര്യം വന്ന് വേദന കൊണ്ട് പൊളയുമ്പോ ഇവിടുന്ന് എടുത്തോണ്ട് വന്ന ആ മാനസികാവസ്ഥ സാറൊന്ന് ആലോചിച്ച് നോക്ക്. ആ രോഗികളുടെ ആ മാനസികാവസ്ഥ ആലോചിച്ച് നോക്ക്.
അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഇല്ല.
അവരുടെ ബന്ധുക്കളുടെ
ഇതെന്താ
അങ്ങനെ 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 ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടില്ല.
കൊണ്ടുപോയില്ലയോ?
ഇവിടെ ഉണ്ടായത് രണ്ട് പേഷ്യൻറ്റിനെ രാവിലെ അഡ്മിറ്റ് ചെയ്തെന്നുള്ള ശരിയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടര മുതൽ ഇവിടെ കറണ്ടില്ല. അന്നേരം മുതൽ ജനറേറ്റർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. രാവിലെ ആയപ്പം ജനറേറ്ററിൻ്റെ ഡീസൽ തീർന്നു. അപ്പോൾ ഡീസലുമായി ബന്ധപ്പെട്ട് ഒരല്പം ഒരു എഴുപതിനായിരം രൂപയോളം അവർ ഡീസലിന് കൊടുക്കാനുണ്ട്, ഡ്യൂ ഉണ്ട്.
അതാരാ കൊടുക്കുന്നത് സാറേ?
ആ ഡ്യൂ കൊടുക്കാത്തതുകൊണ്ട് അവർ ഡീസൽ തരാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ബ്ലോക്കിൽ പോയി അത് ഇന്ന് അത് ശരിയാക്കി. പക്ഷേ ഈ പറയുന്ന തരത്തിലുള്ള ഒരു പ്രശ്നമൊന്നും ഇവിടെ ഇല്ല. ഈ രണ്ട് രോഗികളിൽ ഒരാൾ മുൻപ് സിസേറിയൻ ചെയ്തിട്ടുണ്ടായതുകൊണ്ട് അവരെ നമ്മൾ റെഫർ തിയേറ്ററിൽ കയറ്റി സർജറി ചെയ്യേണ്ട ആളാണ്. അപ്പോൾ ആ പേഷ്യൻറ്റിനെ റെഫർ ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ വന്ന് ആ അത്
ഇത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്,
സമയം ഇപ്പോൾ ഉച്ചയ്ക്ക് ഒന്നരയായി.
ഇതുവരെ കറണ്ട് വന്നിട്ടില്ല.
ഒന്നരയായിട്ടും കറണ്ട് വന്നിട്ടില്ല.
ഇല്ല, ഡീസൽ അടിക്കാനായിട്ട് അതിൻ്റെ പൈസ ഇപ്പോൾ അടച്ച് റെഡിയാക്കി ആളിനെ വിട്ടിരിക്കുക ഡീസൽ കൊണ്ടുവരാൻ.
ഡീസൽ അടിച്ച്
ഇത് തന്നെയല്ലേ ഞാൻ ഇത് തന്നെയല്ലേ ഞങ്ങളും പറഞ്ഞത്.
എന്തായാലും സമയം സമയം ഉച്ചയ്ക്ക് ഒന്നര ആയിരിക്കുകയാണ്. ഈ സമയം അത്രയും കൊല്ലം താലൂക്ക് ആശുപത്രി, കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ ജനറേറ്റർ പ്രവർത്തിപ്പിച്ചില്ല. നൂറുകണക്കിന് രോഗികൾ പുറത്തുണ്ട്. പല രോഗികളും കറണ്ടില്ലാത്തതുകൊണ്ട് മടങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ടായി. പല രോഗികളെയും മറ്റു ആശുപത്രിയിലേക്ക് മാറ്റേണ്ട സാഹചര്യങ്ങളുണ്ടായി. എഴുപതിനായിരം രൂപ അടയ്ക്കേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ അടയ്ക്കാത്തതിനാലാണ് ഡീസൽ നൽകാതിരുന്നത്. ഇപ്പോൾ ആ തുക അടച്ചിട്ടുണ്ട്. ഉടൻ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് സൂപ്രണ്ട് റിപ്പോർട്ടർ ടി വിയോട് പറയുകയും ചെയ്ത്. അല്പസമയത്തിനകം തന്നെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുമെന്നും അദ്ദേഹം ഉറപ്പ് നൽകുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് എസ് അബു താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.